കുടുംബത്തിന് നേരെയൊക്കെ മോശമായിട്ടുള്ള രീതികളിലുള്ളൊരു ആക്രമണം അങ്ങനെയൊക്കെയുള്ള
പ്രവർത്തകനാണ്. ഞാൻ കുഞ്ഞുനാൾ മുതൽ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്.
പത്തനംതിട്ട ജില്ലയിലെ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിൽ സിപിഎമ്മിന്റെ നിലവിലെ ജനപ്രതിനിധിയായ ലക്ഷ്മി ജി നായരും മുൻ വാർഡ് മെമ്പറായ ദീപയും സിപിഐഎമ്മിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു.
പൂതങ്കരയിൽ നിന്നും എത്തിച്ചേർന്ന പ്രതിനിധിയാണ് ശ്രീമതി ലക്ഷ്മി ജി നായർ. കഴിഞ്ഞ 4 വർഷവും 11 മാസക്കാലവും ഈ പഞ്ചായത്തിൻ്റെ ദുർഭരണം വളരെയധികം ശ്വാസമുട്ടലോടുകൂടിയാണ് ഈ പഞ്ചായത്തിൻ്റെ ദുർഭരണത്തെ ഈ ലക്ഷ്മി ജി നായർ നേരിട്ടുകൊണ്ടിരുന്നത്. അതിൽ മനംനൊന്ത് തന്നെയാണ് ഈ പ്രസ്ഥാനമേ ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ശ്രീമതി ദീപ കഴിഞ്ഞ മുൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിരുന്നു. അവരനുഭവിച്ചിട്ടുള്ള മാനസികാവസ്ഥ, ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ജനപ്രതിനിധിയായാൽ ആ ജനപ്രതിനിധി ഇത്രത്തോളം മാനസിക സംഘർഷം അനുഭവിച്ച് വേണം പൊതുപ്രവർത്തനം നടത്തേണ്ടത് എന്ന് മനസ്സിലാക്കിയത് 5 വർഷക്കാലം ജനപ്രതിനിധിയായി ഇരുന്നപ്പോഴാണ്. അത്തരത്തിലുള്ള മാനസിക പീഡനങ്ങൾ അനുഭവിച്ച് മനംനൊന്ത് കഴിഞ്ഞ 5 വർഷക്കാലം വീണ്ടും ജനപ്രതിനിധിയാവാനുള്ള സാധ്യത ഉണ്ടായണക്കെ ആ സാധ്യതയെ പോലും പരിഗണിക്കപ്പെടാതെ പൂർണ്ണമായി നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു ജനപ്രതിനിധിയെ വീണ്ടും പരിഗണിക്കപ്പെടാതെ ഒഴിവാക്കി നിർത്തുകയും അന്നേരവും മാനസികമായി ഈ രാഷ്ട്രീയ പ്രസ്ഥാനം മാനസികമായി അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നതിലും മനം നൊന്തുകൊണ്ട് മുൻ ജനപ്രതിനിധിയും ഇപ്പോഴത്തെ ജനപ്രതിനിധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലേക്ക് വന്നിരിക്കുകയാണ്. ലക്ഷ്മി ജി നായർ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുമ്പിൽ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുകയാണ്.
തീരുമാനത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചത്, ഞങ്ങളുടെ കുടുംബം എല്ലാവർക്കും അറിയാം, ഒരു പാർട്ടി കുടുംബമായിരുന്നു. ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് ഈ 5 വർഷക്കാലം ജനപ്രതിനിധിയായ നാൾ മുതൽ സിപിഎമ്മിൻ്റെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളിലും പ്രവൃത്തിയിലുമുള്ള അതൃപ്തി മൂലമാണ്. ഇങ്ങനെ അവർക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാധാരണ പാർട്ടിക്കാരുടെ പ്രശ്നങ്ങളോ ഒന്നും അവരെ ബാധിക്കുന്നില്ല. ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള പാറമട, അതുപോലെ തന്നെ മെഡിക്കൽ പ്ലാന്റ് എന്നിവയിലുള്ള എടുത്തിട്ടുള്ള തീരുമാനങ്ങളിലൊക്കെ വളരെ അതൃപ്തിയോടെയാണ് ഈ 5 വർഷക്കാലം നിന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായി ഇന്ന് ഈ ലാസ്റ്റിലൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഇത്രയും നാൾ വൈകിയത് രാജി? സിപിഎമ്മിന്റെ ഇത്രയും നയങ്ങൾ പ്രതിഷേധിച്ചു, എന്തുകൊണ്ട് ഇത്രയും നാൾ വൈകി?
ഈ അരുൺ മെമ്പർ പറഞ്ഞ പോലെ ഈ ഒരു 5 വർഷക്കാലം സിപിഎം എന്നുള്ളൊരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ജനപ്രതിനിധിയായിട്ട് വന്നിട്ടുള്ളത്. ആ പാർട്ടിയോടുള്ള ഒരു കൂറ് ഈ 5 വർഷക്കാലം കാണിക്കണമായിരുന്നു.
അത് കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇത്രയും കാലം ഇനി ഒരവസരം പ്രസിഡന്റ്ഷിപ്പിലും ഒരുപാട് എതിർപ്പുകൾ ആയി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എതിർപ്പ് മൂലം അവഗണനകൾ നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിന് നേരെയൊക്കെ മോശമായിട്ടുള്ള രീതികളിലുള്ളൊരു ആക്രമണം, അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയെല്ലാം തരണം ചെയ്ത് ഇങ്ങനെ ലാസ്റ്റിൽ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്.
ഞാൻ 10 വർഷമായിട്ട് സിപിഎമ്മിൻ്റെ പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ സജീവമായിട്ട്, കാരണം ഞാനെൻ്റെ അച്ഛൻ സജീവ പ്രവർത്തകനാണ്. ഞാൻ കുഞ്ഞുനാൾ മുതൽ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്. പാർട്ടി കുടുംബമാണ്, ലക്ഷ്മി പറഞ്ഞതുപോലെ. അപ്പോൾ ഞാൻ എന്നെ പാർട്ടി സിപിഎമ്മിൻ്റെ ഒരു മെമ്പറാക്കി. അവിടെ എനിക്ക് 2.5 വർഷം പ്രസിഡന്റ് സ്ഥാനം പറഞ്ഞിരുന്നു, അതും തന്നില്ല. അതിനുശേഷം നമ്മൾ ഒരു എൻ്റെ പൊതുരംഗത്തേക്ക് വീണ്ടും ഒരു ജനപ്രതിനിധിയായിട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ട് കൂടി അതിലും നമ്മളെ ഒഴിവാക്കി. ഇപ്പം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പൂടെ വന്നു, അവിടെയും എന്നെ ഒഴിവാക്കി. ഒരു പരിഗണനയും തരാതെ പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് മാറി ചിന്തിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ലക്ഷ്മി പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഈ അവഗണന സഹിച്ചിനിയും മുന്നോട്ട് പോകാനാവില്ല എന്ന തിരിച്ചറിവുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന, സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് ഒരിടം, അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം, സാമൂഹ്യ പ്രവർത്തനം ചെയ്യണം എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതിനെല്ലാവിധ സാഹചര്യവും ഈ പ്രസ്ഥാനം നൽകും, സപ്പോർട്ടും ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്.
കോൺഗ്രസ് പാർട്ടി എന്തെങ്കിലും ഓഫർ വെച്ചിട്ടുണ്ടോ?
ഒരു ഓഫറും ഇല്ല. ഓഫർ തന്നില്ലെങ്കിൽ കൂടി ഞാൻ ഉറച്ച ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഒരു ഓഫറും നമുക്ക് വേണ്ട. പക്ഷേ സ്വതന്ത്രമായിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്.
നിരുപാധികമായ പിന്തുണയാണ് കോൺഗ്രസിന്. ഒരു ഉപാധിയില്ല.
ഒരു ഉപാധിയില്ല.